ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഗാർഹിക പീഡന ആരോപണവുമായി വീട്ടമ്മ. വണ്ണപ്പുറം മുണ്ടൻമുടി നാരംകാനം സ്വദേശിയായ കൊല്ലംപറമ്പിൽ ലിജി റിക്സനാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
തന്നോടും മൂന്ന് പിഞ്ചു കുട്ടികളോടും ഭർത്താവും കുടുംബാംഗങ്ങളും ഗാർഹിക പീഡനം നടത്തുകയാണെന്ന ആരോപണവുമായി മുണ്ടൻമുടി നാരങ്കാനം സ്വദേശിനിയായ കൊല്ലംപറമ്പിൽ ലിജി റിക്സനാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് കാളിയാർ പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും അടക്കം പരാതി നൽകിയതായും യുവതി പറഞ്ഞു.
ഭർത്താവിനും അതേപോലെ തന്നെ എന്റെ അമ്മായിയമ്മ ഗാർഹിക പീഡനം ഒരുപാട് ഞാൻ സഹിച്ചിട്ടുണ്ട് സാറേ. ഞാൻ 6 വർഷമായിട്ട് ഞാൻ കിടന്ന് ഞാൻ സഹിക്കുന്ന കാര്യമാണ്. ഞാനായിരുന്നു അവരെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം തൊട്ടേ പുള്ളിക്കാരത്തി എന്നെ ശാരീരികമായിട്ട് എന്നെ ഒരുപാട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എനിക്കിത് വീട്ടിൽ പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞിടയ്ക്ക് വീട്ടിൽ തുറന്നു പറഞ്ഞു. എന്റെ അമ്മയ്ക്ക് അറ്റാക്ക് ആയിട്ടിരിക്കുകയാണ്. 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ സർജറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ എനിക്കിതിനൊരു കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇങ്ങനെ നിരന്തരം ഞങ്ങളെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല. പുള്ളി ഇവിടുന്ന് പോകുന്നിടം വരെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു 6 മാസം വരെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുള്ളി ഇതേപോലെ ഞങ്ങളുടെ ബിഹേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിള്ളേരെ വിളിക്കാറ് പോലും ഇല്ല, അന്വേഷിക്കാറില്ല. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ. ഇപ്പൊ എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റത്തില്ല. എന്നെ കുറിച്ച് മോശമായ രീതിയിലൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പോലും ഒരുപാട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കത്തില്ല. അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞാൻ കടന്നു പോയതെന്നുള്ളത്. വനിതാ കമ്മീഷനിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു. അപ്പൊ അവര് പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ വരാം, പക്ഷെ ഇതൊരു ഫാമിലി മാറ്റർ ആയതുകൊണ്ട് ഞങ്ങൾക്കും ഇടപെടുന്നതിനൊരു പരിധിയുണ്ടെന്നാണ് വനിതാ കമ്മീഷനിൽ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിടുന്നത്. അയാൾ അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് എല്ലായിടത്തും എന്നെ വിലക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വന്നേ ജനുവരി മാസം ഞാൻ എല്ലായിടത്തും കൊണ്ടേ കൊടുത്തിരുന്നു. ആ ഒരു ജനുവരി മാസം കാളിയാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു. അതേപോലെ തന്നെ വനിതാ കമ്മീഷനിലും കൊണ്ടുപോയി കൊടുത്തിരുന്നു. നടപടികൾ അന്വേഷിച്ചിരുന്നു. അവര് പറഞ്ഞത് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഇടപെട്ടോളാന്നാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഇപ്പം റബ്ബർ വെട്ടിക്കാനായിട്ടൊന്നും സമ്മതിക്കത്തൊന്നുമില്ല പുള്ളിയുടെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ എങ്ങനെ ഈ പിള്ളേരെ കൊണ്ട് ജീവിക്കും? അതിനൊക്കെ ഇവർ ഉത്തരവാദിത്വം പറയേണ്ടതല്ലേ? അതെ, വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
അവിടെ തന്നെയാണ്.
പക്ഷെ അവിടുത്തെ ആദായം എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല. ഇത്രയും നാൾ എന്റെ 6 വർഷത്തോളം എന്റെ ഈ വീട്ടുകാരായിരുന്നു കാര്യങ്ങൾ നോക്കിയിരുന്നത്. എനിക്ക് എന്നും അവരെ ആശ്രയിക്കാനായിട്ട് പറ്റുമോ? എനിക്കൊരു ജോലിക്ക് പോകണമെന്ന് വെച്ചാൽ പോലും ഈ പിള്ളേരെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ പോകാനായിട്ടാ ഒരു ജോലിക്ക്?
ഇവളൊരു BSc nursing പഠിച്ചതാ.
ഞാനൊരു നഴ്സിംഗ് പഠിച്ചതാണ്. എനിക്ക് ജോലി കിട്ടും. പക്ഷെ ഈ പിള്ളേരെ എനിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഇവരുടെ അടുത്ത് എനിക്ക് ഇട്ടിട്ട് പോകാനായിട്ട് പറ്റുമോ? ഇത്രയും നാള് നോക്കിയിട്ടില്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ ഞാൻ ഇവരെ ഏൽപ്പിച്ചിട്ട് പോകും ഈ പിള്ളേരെ? പിന്നെ ഞാനൊരു അമ്മയാണ്. എനിക്ക് പിള്ളേരെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്.
ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലിജിയുടെ മാതാവ് ലാലി ജോൺ, സഹോദരൻ സിജോ ജോൺ, അയൽവാസികളായ സാബു എബ്രഹാം, എബ്രഹാം പള്ളിവാതുക്കൽ എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.